നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും South Africa യും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി I പരമ്പര നാളെ കട്ടക്കിൽ ആരംഭിക്കുകയാണ്. പരിക്ക് ഭേദമായ Shubman Gill ടീമിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. നാളെ കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ Sanju സാംസണോ? Sanju നാളെ മധ്യനിരയിലെ വിക്കറ്റ് കീപ്പറായിട്ടുണ്ടാകും എന്ന് വേണം കരുതാൻ. ഓപ്പണറായിട്ട് എന്തായാലും Sanju ഉണ്ടാവില്ല എന്നാണ് ഇന്നത്തെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ സൂര്യകുമാർ യാദവ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത്. സൂര്യ കൃത്യമായിട്ട് പറയുന്നു, സഞ്ജുവിന് നമ്മൾ അവസരം കൊടുത്തതാണ്. പിന്നെ കൃത്യമായിട്ട് Shubman Gill ഓപ്പണിംഗ് പൊസിഷൻ അർഹിക്കുന്നതാണ്. നേരത്തെ Sanju ഓപ്പണറാകുന്നതിനൊക്കെ മുമ്പേ ആ പൊസിഷനിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളതാണ്. സോ അദ്ദേഹം അത് ഡിസർവ് ചെയ്യുന്നുണ്ട്. പിന്നെ Sanju ബാറ്റിംഗ് ഓർഡറിൽ ഏത് പൊസിഷനിലും കളിക്കാൻ തയ്യാറുള്ളയാളാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓപ്പണർമാരൊഴികെ ബാക്കി എല്ലാ പൊസിഷനും ഫ്ലെക്സിബിളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തയ്യാറാവണം. ഇതൊക്കെ സൂര്യ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതായിട്ട് ഇനി മനസ്സിലാക്കേണ്ടത്. അതൊക്കെ സൂര്യ പറഞ്ഞ വാക്കുകൾ കോട്ട് ചെയ്ത് പറയുകയാണ്. സൂര്യയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. In terms of Sanju, yes, നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഈ ഒരു ടി ട്വൻ്റി I സർക്യൂട്ടിലേക്ക് വരുമ്പോൾ ബാറ്റിംഗ് ഓർഡറിൻ്റെ തലപ്പത്താണ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ് the ഓർഡറിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഓപ്പണേഴ്സ് അല്ലാത്ത മറ്റെല്ലാവരും എല്ലാവരും വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കണം ഫ്ലെക്സിബിൾ ആയിരിക്കണം. I feel everyone has to be very flexible. Other than the openers, I feel everyone has to be very flexible. ഇപ്പോൾ നേരത്തെയൊക്കെ കളിച്ചപ്പോൾ മികച്ച രൂപത്തിൽ Sanju കളിച്ചിട്ടുണ്ട്, ശരിയാണ്. അദ്ദേഹം ഇന്നിങ്സ് ഒക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട്. പക്ഷേ Shubman had played before him in the Sri Lanka series. So Shubman സഞ്ജുവിന് മുമ്പ് ശ്രീലങ്ക സീരീസിൽ ഒക്കെ, അതിനു മുമ്പ് ഒക്കെ ഓപ്പണറായിട്ട് കളിച്ചിട്ടുണ്ട്. So he deserved to take that spot. ആ പൊസിഷൻ എടുക്കാൻ, ഓപ്പണർ പൊസിഷൻ എടുക്കാൻ ശുഭ്മൻ അർഹിക്കുന്നു, അദ്ദേഹത്തിനാണ് അർഹത. നമ്മൾ സഞ്ജുവിന് അവസരങ്ങൾ കൊടുത്തതാണ്. We gave Sanju opportunities. അതുപോലെ ബാറ്റിംഗ് ഓർഡറിൽ ഏത് നമ്പറിലും ബാറ്റ് ചെയ്യാനും Sanju റെഡിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്. വളരെ ഒരു പ്ലെയർ വളരെ ഫ്ലെക്സിബിളായിട്ട് ബാറ്റിംഗ് ഓർഡറിൽ ത്രീ ടു സിക്സ് എനിവെയർ അദ്ദേഹം ബാറ്റ് ചെയ്യാൻ തയ്യാറാണ്. ത്രീ ടു സിക്സ്, മൂന്നാം നമ്പർ മുതൽ ആറാം നമ്പർ വരെ ഏത് പൊസിഷനിലും Sanju ബാറ്റ് ചെയ്യാൻ തയ്യാറാണ്. സോ അതാണ് എനിക്ക് ബാറ്റർമാരോടൊക്കെ പറയാനുള്ളത്, ഫ്ലെക്സിബിൾ ആയിരിക്കണം. ഇതാണിപ്പോൾ സ്കൈ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടായിട്ട് പറയുന്നത്. പിന്നെ Sanju ജിതേഷ് എന്നുള്ള ആ സംഭവം ഉണ്ടല്ലോ, അതിലാര് കളിക്കുന്നുള്ളത്. അപ്പോൾ രണ്ടുപേരും സ്കീമിലുണ്ട് എന്നാണ് സൂര്യയുടെ ഒരു വാദം. സൂര്യ പറയുന്നത് അതർ ദാൻ ഓപ്പണേഴ്സ് എല്ലാവരും വളരെ ഫ്ലെക്സിബിൾ ആയിരിക്കണം. So both Sanju and Jitesh are in scheme of things. തീർച്ചയായിട്ടും ഇങ്ങനെ ഫ്ലെക്സിബിൾ പ്ലെയേഴ്സ്, അവർ രണ്ടുപേരെയും പോലുള്ള ഫ്ലെക്സിബിൾ പ്ലെയേഴ്സ് സ്ക്വാഡിലുള്ളത് നമുക്ക് നല്ലതാണ്. ഒരാൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും, ഒരാൾക്ക് One can open, one can bat lower order, lower down the order. രണ്ടു പേർക്കും ഇങ്ങനെ ഒരുപാട് കപ്പാസിറ്റി ഉണ്ട്. സോ അത് ടീമിനൊരു അസറ്റാണ്. അതേപോലെ തന്നെ നമുക്കൊരു നല്ല തലവേദന എന്ന് വേണമെങ്കിൽ പറയാം എന്നുകൂടി ഇപ്പോൾ സൂര്യകുമാർ യാദവ് പറയുന്നു. സോ തീർച്ചയായിട്ടും സംഭവം ഓപ്പണറായിട്ട് ഇനി സഞ്ജുവിനെ ഇറക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ശുഭ്മൻ ഗില്ലാണ് അത് അർഹിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നത്. അതേസമയം Sanju ടീമിലുണ്ടാവുകയും ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.